ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. നവംബർ 6-നും 11-നുമായി രണ്ട് ഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കുക. നവംബർ 14-നാണ് വോട്ടെണ്ണൽ. SIR-നു ശേഷം 7.43 കോടി വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. വോട്ടെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള ചർച്ചകൾ വേഗത്തിലാക്കുകയാണ് മുന്നണികൾ.
പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കുമൊടുവിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം പൂർത്തിയാക്കിയ ശേഷമാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് തീയതി കമ്മീഷൻ പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ 121 മണ്ഡലങ്ങളിലും രണ്ടാം ഘട്ടത്തിൽ 122 മണ്ഡലങ്ങളും വിധിയെഴുതും.
Last date of making nominations पहले फेज की 17 को होगी, दूसरे की 20 को। स्क्रूटनी 18 और 21, विड्रॉल की आखिरी तारीख 20 अक्टूबर और 23 अक्टूबर और date of poll 6 November Thursday और दूसरा 11 नवंबर ट्यूसडे। काउंटिंग 14 नवंबर को होगी और पूरी चुनावी प्रक्रिया 16 नवंबर तक समाप्त कर ली जाएगी।
90,712 പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ബൂത്തിൽ വോട്ടർമാരുടെ എണ്ണം 1200ആയി നിജപ്പെടുത്തിയിട്ടുമുണ്ട്. വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥിയുടെ കളർചിത്രങ്ങളടക്കം വലിയ മാറ്റങ്ങളാണ് ഇത്തവണ വരുത്തിയിരിക്കുന്നത്. ഇവ പിന്നീട് രാജ്യവ്യാപകമാക്കാനുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. SIR-നു ശേഷം 7 കോടി 43 ലക്ഷം വോട്ടർമാരാണ് ബീഹാറിലുള്ളതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി. പോളിംഗ് ബൂത്തിലെ CCTV ദൃശ്യങ്ങൾ നൽകുമോ എന്ന ചോദ്യത്തിന് വോട്ടർമാരുടെ സ്വകാര്യതയെ മാനിക്കണമെന്നായിരുന്നു മറുപടി. SIR-നു ശേഷം 14 ലക്ഷം പുതിയ വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അങ്കം കുറിച്ചു കഴിഞ്ഞു. ഭരണ തുടർച്ചയ്ക്ക് NDA മുന്നണിയും ഭരണമാറ്റത്തിന് മഹാസഖ്യവും കോപ്പുകൂട്ടുമ്പോൾ SIR-ഉം വോട്ടർ അധികാർ യാത്രയും കേന്ദ്രത്തിന്റെ വമ്പൻ പ്രഖ്യാപനങ്ങളും വോട്ടർമാരെ സ്വാധീനിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഡൽഹിയിൽ നിന്നും ആരിഫ് മുഹമ്മദിനൊപ്പം സജു തോമസ്, MediaOne.